ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ Mohanlal ഉണ്ട്, ആശിഷ് വിദ്യാർത്ഥി, റീമ കല്ലിങ്കൽ. ഇഡ്ഡലി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് രാത്രി 8 മണി വരെ ഞങ്ങൾ കൊടുത്തിരിക്കും. അഥവാ ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. കാരണം വളരെ ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം എന്ന് പറഞ്ഞ് ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് വരുന്ന ആൾക്കാരാണ്. ഒരു 100-200 കൊല്ലക്കാലമായിട്ടാണ് ഇത് ഈ കട നടത്തി വരുന്നത്. ഇപ്പോൾ പാരമ്പര്യമായിട്ട് നടത്തിക്കൊണ്ട് വരുന്ന കടയാണ്. ഈ ഒരു കുഗ്രാമമാണ്, ചെറിയ ഗ്രാമമാണ്. ആ ഗ്രാമം തിരഞ്ഞു പിടിച്ച് വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആ ഇഡ്ഡലിയുടെ ആ മേന്മ കൊണ്ടാണ്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അന്നത്തെ കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ ഉണ്ടാക്കിയ ആ ഒരു ഇതാണ്. അവരന്ന് തുടങ്ങി വെച്ചത് ഇങ്ങനെയാണ്.
എങ്ങനെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പരന്നിട്ട് മനസ്സിലായത്. അത് മൺപാത്രമാണ്. ആക്ച്വലായിട്ട് ഉപയോഗിക്കേണ്ടത് മൺപാത്രങ്ങളാണ്.
പാചകം ചെയ്യുന്നത്?
പാചകം ചെയ്യേണ്ടത് മൺപാത്രങ്ങളാണ്. നിങ്ങൾ ഉള്ളിൽ കാണാം, കണ്ടില്ലേ?
കണ്ട് കണ്ട്
അതിൽ 3 തട്ടാണ്. ഈ ഓരോ തട്ടും മണ്ണിൻ്റെ പാത്രങ്ങളാണ് ആവശ്യം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ തിരക്ക് കൂടിയപ്പോൾ താൽക്കാലികമായിട്ട് അലുമിനിയം പാത്രമാണ് ഉപയോഗിച്ച് വരുന്നത്. ശരി, ആക്ച്വലായിട്ട് വേണ്ടത് മൺപാത്രമാണ് വേണ്ടത്. ഇല അതിൻ്റെ പ്ലാച്ചി ഇല, പ്ലാച്ചി ഇല പണ്ട് മുതലേ ഉള്ള ഇലയാണ്.
പ്ലാച്ചിയില്ല പണ്ട് മുതലേ
അതൊരു ഔഷധ ഗുണമുള്ള ഇല കൂടിയാണ്.
ആണല്ലേ?
അത് കാരണം അതുകൊണ്ട് യാതൊരു ദോഷവും നമ്മൾക്ക് നമ്മുടെ ദേഹത്തേക്കില്ല. അതാണ്.
ഇഡ്ഡലിയുടെ പേരിൽ പേര് കേട്ടൊരു ഗ്രാമം.
വടക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രാമീണ അന്തരീക്ഷം തുളുമ്പ് നിൽക്കുന്ന നമ്മുടെ പാലക്കാടൻ മണ്ണിൽ ദേ ഞങ്ങളിങ്ങ് എത്തിയിരിക്കുകയാണ്.
അപ്പം പാലക്കാടൻ മണ്ണി വരുമ്പം നമ്മൾ ഇവിടുത്തെ രാമശ്ശേരി ഇഡ്ഡലി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
അതെ,
അപ്പം നേരെ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയാലോ?
പോയാലോ? രാമശ്ശേരി ഇഡ്ഡലി നമുക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ആരുടെയും കണ്ടിട്ട് കൂടിയില്ല ഇഡ്ഡലിയുടെ. അതുകൊണ്ട് തന്നെ ഈ ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു സാധനം. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് ദോശയാണെന്ന്. അത് കഴിഞ്ഞിട്ട് അമ്മുവാണ് പറഞ്ഞത്, എടാ മണ്ട, ഇത് ദോശയല്ല ഇഡ്ഡലിയാണെന്നുള്ള കാര്യം.
ഇഡ്ഡലിയാണ്.
അന്നേരം രാമശ്ശേരി ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമ്പാറുണ്ട്. ആദ്യം സാമ്പാർ ലേശം ഒന്ന് ഒഴിച്ചേക്കാം. പിന്നെ ഒരു തക്കാളി ചമ്മന്തി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടി വിത്ത് വെളിച്ചെണ്ണ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചമ്മന്തി, വെളിച്ചെണ്ണ,
ചമ്മന്തിപ്പൊടി ലേശം ഇടുക. ചമ്മന്തിപ്പൊടിയൊക്കെ പണ്ട് വീടുകളിലേ, പണ്ട് വീടുകളിൽ സ്ഥിരമൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു ചമ്മന്തിപ്പൊടി.
ഒരു കുഴി ഉണ്ടാക്കണം, ഒരു കുഴി ഉണ്ടാക്കണം. ആ,
ഇപ്പം പക്ഷെ അന്യം നിന്ന് പോയി, ആർക്കൊന്നും മൈതാണ്ട്.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിയണം. അതെ അതെ അതെ,
എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്.
മിക്സ് ചെയ്യണം.
ഇഡലിക്ക് ഒരു സെറ്റ് ഇപ്പം നമ്മൾ വാങ്ങിയിരിക്കുന്നത് 48 രൂപയാണ്. സാമ്പാറും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വടക്കിപ്പം എത്രയാണെന്ന് അറിയത്തില്ല, വടയും വാങ്ങാനുണ്ട്.
ആ, അതറിയത്തില്ല.
വടയൊക്കെ കുഞ്ഞൻ വടയും നല്ല ചൂട് വടയാണ് കേട്ടോ.
പിന്നെ ചട്നി ഉണ്ട് കേട്ടോ, തേങ്ങാ ചട്നി.
ആ ചട്നി ഉണ്ട് പറഞ്ഞില്ല, അത് ചട്നി ഒഴിച്ചില്ല.
അതും കൂടെ ഒഴിക്കാം,
ചട്നി മുഖ്യം ബീലെ ഇതിനകത്ത് കൂടെ ഒഴിച്ചേക്കാം, വടയുടെ തുളയ്ക്കകത്ത് ഒഴിച്ചോ.
ഇതിലോട്ട് ഒഴിക്കാം. ഓക്കെ. ആ, ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ മോയെ?
അതെ അതെ, നമുക്കൊന്ന് ടേസ്റ്റ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മൾ അവർക്കിരിക്കാം.
അതെ അതെ, നമ്മൾ സീറ്റ് കഴിഞ്ഞിട്ട് വേണം അവർക്ക് കൂടി ഇരിക്കാൻ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കണ്ടില്ലേ ഇഡ്ഡലി?
നല്ല സോഫ്റ്റ് ഇഡ്ഡലി അല്ലേ?
അതെ അതെ,
കഴിക്കാം. കൊള്ളാം.
കൊള്ളാം. ഈ ഇഡ്ഡലിയെ കുറിച്ച് ഞാൻ ഒരുപാട് ഇങ്ങനെ നിങ്ങളെല്ലാം പറഞ്ഞ് കേട്ടോണ്ടായിരിക്കാം. ഇഡ്ഡലിക്ക് സാധാ ഇഡ്ഡലിയുടെ ടേസ്റ്റ് തന്നെ,
ആ, പക്ഷെ ഇങ്ങനെ ഒരു നാടൻ അല്ല, അല്ല ഒരു തനി നാടൻ രീതിയിൽ ഇങ്ങനെ രീതി ഒരു ദോശ മോഡൽ, നമ്മുടെ ഇവിടെയൊക്കെ ദോശ എന്ന് പറയും.
കോമ്പിനേഷൻ.
അതുകൊണ്ടാ. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ എന്തോ സംഭവം എന്ന് കറക്റ്റ് നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു, നമ്മൾ ഫസ്റ്റ് ടൈമാണ്.
നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആളുകൾ വരുന്നത്, രക്ഷയില്ല കേട്ടോ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ്. രക്ഷയില്ല കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഫസ്റ്റായിട്ടാണ്. ഞാനും പിന്നെ ഈ ഓരോ യൂട്യൂബേഴ്സൊക്കെ യൂട്യൂബേഴ്സൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
അമ്മ വീഡിയോ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടേ ഇല്ല.
അന്ന് തൊട്ടേ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഇത് കഴിക്കണമെന്നുള്ളത്.
അതെ, ഇവിടുത്തെ കഴിക്കണം എന്നുള്ളത് എന്തായാലും അത് നിറവേറ്റി അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും. നല്ലൊരു എന്താ പറയുന്നൊരു തനി നാടൻ പ്ലേസ്, അമ്പലവും.
ഇത് ഗ്രാമാന്തരീക്ഷം, കൊച്ചൊരമ്പലം, അത് തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ ഇവിടെ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ
അമ്പലമാണെങ്കിൽ ഈ പ്രദേശമൊക്കെ കാണുവാണെങ്കിൽ തന്നെ എന്തായാലും ഇവിടെ വന്നിട്ട് കഴിച്ചുകൊണ്ട് പോകാം.
അതെ അതെ.
എന്തായാലും
ചമ്മന്തിപ്പൊടിയൊക്കെ അടിപൊളി കേട്ടോ.
അടിപൊളി. ഒരു വട കഴിച്ച് നോക്കണ്ടേ, നല്ല ചൂട് വട.
ആ വട നല്ല ക്രിസ്പി വടയാ കേട്ടോ.
അതെ അതെ.
നല്ല വെളിച്ചെണ്ണയിലും ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ്.
ഇത് ചായം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഇനി വരണം അല്ലേ.
അതെ, ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആവും, അത് അത്രേ ഉള്ളൂ.
എന്തായാലും സംഭവം കൊള്ളാം, വെറൈറ്റിയാണ്. ഇവിടെ കഴിച്ചു നോക്കാത്തതായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ ഉള്ളായിരുന്നല്ലേ, ബാക്കി ഒരുവിധം എല്ലാവരും വന്ന് കഴിച്ചിട്ടുണ്ട്.
ആ അതെ അതെ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കാരണം രാമശ്ശേരി ഇഡ്ഡലി എന്നുള്ള പേരുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
അതെ, അന്നേരം ഇവിടെ വന്നിട്ട് ഇഡ്ഡലി കഴിക്കാൻ നേരത്ത് കൺഫ്യൂഷൻ ആവണ്ട, ഇതാണ് ഇവിടുത്തെ ഇഡ്ഡലി കേട്ടോ.
അതുകൊണ്ട് നമുക്ക്
ദോശയാണെന്ന് പറഞ്ഞ് തിരിച്ചു വെക്കരുത് കേട്ടോ
അതെ അതെ, അറിയാൻ വയ്യാത്ത കാര്യമാണ് പറഞ്ഞത്.
പറഞ്ഞത്. എന്തായാലും ഇനി ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. പാലക്കാട് കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അന്നേരം അടുത്തൊരു കിടിലം രുചി വിശേഷമായിട്ട് കാണാം.
കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.
bye.
Bye bye.